ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സൂപ്പർ ആയിട്ടുള്ള നമ്മുടെ ആലിയ കട്ടിന്റെ ടു പീസിന്റെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ ത്രിബിൾ എക്സിലായിരിക്കും പറ്റുന്ന കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതും അഫോർഡബിൾ റേറ്റിലാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. വേഗത്തിൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസും അളവും കാര്യങ്ങളൊക്കെ നമ്മളതിൽ മെൻഷൻ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത്, ഇതാണ് ഇന്നത്തെ വീഡിയോന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതുവരെ നമ്മൾ ആ ഒരു പെരുന്നാൾ സമയത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആലിയന്റെ ടു പീസ് സെറ്റ് കളക്ഷന്. പക്ഷേ ഇത് സൂപ്പർ ആയിട്ടുള്ള ഇന്നും എൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കളക്ഷൻസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ വെയർ ചെയ്തതിൻ്റെ തന്നെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പ്രിന്റാണ്. സ്ലീവിൽ ആ ഒരു പ്ലൈൻ ആയിട്ടുള്ളതാണ് വരുന്നത് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ ആയിട്ട് എംബ്രോയിഡിംഗ് ആണ് ആലിയയിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഇവിടെ രണ്ട് താഴത്തും രണ്ട് ഭാഗത്തായും ബ്ലാക്കിൽ എംബ്രോയിഡിംഗ് ആണ് കൊടുത്തത്. പിന്നെ ഫുൾ ത്രൂ ഔട്ട് ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഷോളും ഈ ഒരു പ്രിന്റ് ആണ്. ഷോളിന്റെ സൈഡിലായിട്ട് ലേസ് വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് ലേസ് കൊടുക്കുന്നുണ്ട്. ഏത് കളറാണോ ആ ഒരു ലേസ് കൊടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഫാബ്രിക് ആണ് വരുന്നത്. നല്ലൊരു ജോർജറ്റ് ഫാബ്രിക് ആണ് വരുന്നത്. നല്ല വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ സൈസ് ചാർട്ട് പറയുകയാണെങ്കിൽ എം എൽ എക്സലുകാർക്ക് സൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ കഴിയും. ഡബിൾ എക്സൽ ആകുമ്പോൾ കുറച്ച് ടൈറ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ എം എൽ എക്സലുകാർ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതിൻ്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് നമ്മൾ നൽകുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളർ സെയിമിൻ്റെ തന്നെ പാറ്റേണിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ല നേവി ബ്ലൂ ആണ്. ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ കണ്ടില്ലേ, നല്ല എംബ്രോയിഡിങ് ആയിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് അതേപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഷോൾ വന്നിട്ട് ആ ഒരു പ്രിന്റിൽ വരുന്ന ഷോളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ആ ഒരു നേവി ബ്ലൂ ലേസാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പാറ്റേൺ നാനൂറ്റി അറുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് നൽകുന്നത്. എം എൽ എക്സലുകാർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും. നെക്സ്റ്റ് അതിൻ്റെ കളർ വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ്, കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഷോള് നല്ല വീതിയും വലുപ്പമുള്ള നല്ല ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, വന്നിട്ടുള്ള അറുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. എം എൽ എക്സലുകാർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും. ഏ അതെ, ഷിപ്പിംഗ് ചാർജ് മിനിമം അമ്പത് രൂപയാണ് വരുന്നത്. കേരളത്തിനകത്തായാലും പോസ്റ്റിലായാലും ഡി ടി ടി സി ഒക്കെ ആയാലും. പിന്നെ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് ഈ ഒരു കുറച്ച് ഡിഫറൻസ് വരുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ എന്തായാലും അൻപത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതും എന്തായാലും നിങ്ങൾക്ക് വെർത്ത് തന്നെ ആയിരിക്കും. അതെ, ഇതാണ് നെക്സ്റ്റ് വന്നിട്ടുള്ള പ്യുവർ വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. അതിന് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇതുണ്ട്, ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആലിയൻ്റെ ആ കട്ടിൻ്റെ അവിടെ നല്ല ഗോൾഡൻ ബീഡ്സ് വർക്കാണ് കൊടുത്തത്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. പ്ലെയിൻ ആണ്, വൈറ്റ് ആണ്. ഇതും എം എൽ എക്സലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവും. നല്ല ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളാണ് അതിൻ്റെ ഹൈലൈറ്റ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ഉള്ളത്. പ്ലെയിൻ വന്നതുകൊണ്ട് തന്നെ നല്ല ഫ്ലോറൽ ആയിട്ടുള്ള പ്രിന്റിലുള്ള ഷോളാണ് അതിന് കൊടുത്തിട്ടുള്ളത്. ഉണ്ടല്ലേ, കാണുന്നുണ്ടോ? ഇങ്ങനെയാണ് വരുന്നത്. ഷോളും കൂടി വരുമ്പോൾ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ടു പീസ് സെറ്റ് ആയിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് ആയിട്ട് ഏത് വൈറ്റ് ലെഗിൻസോ നമുക്ക് ഏത് പെയർ ചെയ്യണമെങ്കിൽ ഏതായിട്ടും പെയർ ചെയ്തിട്ട് നമ്മുടെ ഇഷ്ടം. ഇത് കുറേ കളേഴ്സ് ഉണ്ടല്ലോ ഫ്ലോറിൽ. ഇത് ഏത് പാൻറ്റ് വേണമെങ്കിലും പിങ്കോ ജെഗിൻസോ ലെഗിൻസോ ഒക്കെ യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അറുന്നൂറ്റി തൊണ്ണൂറ് free shipping sorry plus shipping ചാർജിന് തന്നെയാണ് നൽകുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ള. ഈ ഒരു പ്ലെയിൻ പാറ്റേൺ നല്ലൊരു പേർപ്പിൾ കളർ പോലത്തെ നല്ലൊരു വയലറ്റ് ഷെയ്ഡ് പോലത്തതാണ്. നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല ഇത് ഇതിനേക്കാളും ലെങ്ത് ഉണ്ട് കേട്ടോ, അല്ലേ? ലെങ്ത് ഉണ്ട്, പക്ഷെ നല്ല ലെങ്ത് ഉണ്ട്. ഈ ഒരു ബീച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആലിയൻ്റെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെയും ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ലൊരു ഷോളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഏഹ് ഷോളിൻ്റെ സൈഡിലായിട്ട് നല്ല എംബ്രോയിഡിങ് ഇത് കൊടുത്ത് ലേസ് കൊടുത്തിട്ടുണ്ട്. ആണ് ഷോള്. സൂപ്പറായിട്ട് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് വരാൻ പറ്റുന്ന ഈ ഒരു അഫോർഡബിൾ റേറ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ആ പ്ലെയിൻ്റെ രണ്ട് കളേഴ്സ് ചാർട്ടാണുള്ളത്. ഇനി നെക്സ്റ്റ് പ്രിൻ്റ് ആണ് കേട്ടോ വരുന്നത്. വേറൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മിറർ വർക്കുള്ളൊരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ആലിയൻ്റെ അവിടെ എംബ്രോയിഡിങ്ങും മിററുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുൾ ത്രൂ ഔട്ട് ഒരേ പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഷോളും സെയിം. ഷോളിൽ ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ ലേസ് കൊടുത്തിട്ടുണ്ട്, കാണുന്നില്ലേ? അങ്ങനെയാണ് ടോപ്പ് വരുന്നത്. പിന്നെ ഷോള് കേട്ടോ, സെയിം പ്രിന്റിലുള്ള ഷോളാണ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ നാ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഗ്രേ ഗ്രേ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഷോള് സെയിം ആയിട്ടുള്ള പ്രിൻ്റുള്ള ഷോളാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഗ്രീന്, സെയിം പ്രിന്റിൽ തന്നെ ഗ്രീന് കേട്ടോ.
മിററാണ്, ഒറിജിനൽ മിററാണ്.
ആ അതെ, മിറർ വർക്കാണ്. നല്ല ഭംഗിയുള്ള കളറ്, നല്ല സ്റ്റാൻഡേർഡ് പീസ്. നെക്സ്റ്റ് വന്നിട്ട് ത്രിബിൾ എക്സലുകാർക്ക് ഡബിൾ എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ആലിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ എന്ത് ഭംഗിയാണ് അതിൻ്റെ ബീഡ്സ് വർക്ക് കണ്ടില്ലേ? നെക്കിൻ്റെ ഭാഗത്ത് നല്ല കട്ട് ബീഡ്സും അതുപോലെ തന്നെ ഇതുപോലെ എന്താ പറയുക നല്ല ഭംഗിയിൽ അതിൻ്റെ കളറുള്ള ബീഡ്സും ഒക്കെ കൊടുത്ത് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ലേബിൾ എത്രയാണ്?
ഏഹ് triple X L five X L ലേബലാണ് വരുന്നത്.
ലേബിൾ എത്രയാണ്?
പക്ഷെ ഒരു ത്രീ എക്സ് എൽ ടു എക്സ് എല്ലുകാർക്കൊക്കെ സൂട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ കാണാൻ? നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം ആയിട്ടുള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം റേറ്റും. ഇനി സൈസ് കൂടിയെന്ന് പറഞ്ഞിട്ട് റേറ്റിൽ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല, ഡിഫറൻസ് ഒന്നും വരുന്നില്ല. കണ്ടില്ലേ, സെയിം ആയിട്ടുള്ളത് അറുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അപ്പോൾ ഇത് ഡബിൾ എക്സൽ ത്രിബിൾ എക്സൽ ആയിരിക്കും പറ്റുന്നതിന് രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു റെഡും അതുപോലെ തന്നെ ഗ്രീൻ, സെയിം പാറ്റേൺ ഗ്രീൻ. നോക്കിയാൽ അതിൻ്റെ മിറർ ബീഡ്സ് വർക്ക് കണ്ടില്ലേ, നെക്കിൽ ഷോൾ അങ്ങനെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ അടുത്തത് വരുന്നത് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഫുള്ളായിട്ടുള്ള സ്ലീവ് വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് വരുന്നുണ്ട്. ത്രൂ ഔട്ട് ഷോ ബട്ടൺ പോലെ കൊടുത്തിട്ടുണ്ട്. നെക്കിന് കോളർ നെക്ക്, ചൈനീസ് കോളറാണ് വരുന്നത്. നല്ല ഫുൾ സ്ലീവ് വിത്ത് റബ് റിബ് വരുന്നുണ്ട് കേട്ടോ. കൈയിൻ്റെ ഭാഗത്ത് അംബർല സോറി ബലൂൺ സ്ലീവ് ആണ് വരുന്നത്. ഡബിൾ എക്സുകാർക്ക് എക്സൽ ഡബിൾ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ അതേ സെയിം കളറിലുള്ള ബോട്ടം ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയലാണ്. എഴുന്നൂറ്റി നല്ല ലെങ്ത്തും വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്ലീവും ലെങ്ത്ത് വരുന്നുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സലായിരിക്കും സൂട്ടബിൾ ആയിരിക്കും. നെക്സ്റ്റ് വന്ന് നല്ല ലൈറ്റ് പിങ്കിഷ് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ട്. നോക്കും, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പീസ്. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത്രയും ഹെവി ആയിട്ടുള്ള ഇതല്ലേ മെറ്റീരിയൽ.
ലെങ്ത് ഉണ്ടല്ലേ?
ലെങ്ത് ഉണ്ട്, സ്ലീവും ഫുൾ സ്ലീവാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ചിക്കു ഷെയ്ഡ് വരുന്നത് പാറ്റേൺ. പിന്നെ അതുപോലെ തന്നെ ഫുൾ ഫ്രോക്കിൻ്റെ ഒരു പീസാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ടുള്ള ഫ്രോക്കാണ്. ഇവിടെ ആയിട്ട് നെറ്റിൽ എംബ്രോയിഡിങ് ആണ് കൊടുത്തത്. സി സിബാണ് കേട്ടോ മോഡൽ, കോളർ ടൈപ്പാണ്, സിബാണ് വന്നിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സ്ലീവും വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് ഇത് നൽകുന്നത് കേട്ടോ. ഡബിൾ എക്സൽ എക്സലുകാർക്ക് സൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ, അഫോർഡബിൾ റേറ്റിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്ത് സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം ഓർഡർ ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ ഒരുപാട് നല്ല കളക്ഷനായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.